അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near AKG Hospital, Pamban Madhavan Road, Thalap, Kannur.
Kannookkara നൂർ മസ്ജിദിന് മുന്നിലെ വാട്ടർ അതോറിറ്റി പൈപ്പിന്റെ അറ്റകുറ്റപ്പണിയിൽ കരാറുകാർ ആവർത്തിക്കുന്ന കൃത്യവിലോപം ഇന്നറിയാൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് അറ്റകുറ്റപ്പണിക്കായി വെട്ടിയ കുഴി ആഴ്ചകളോളം മൂടാതെ വെച്ചിരുന്നു. നാട്ടുകാരുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് കരിങ്കൽ ചീളുകളിട്ട് മൂടിയിരുന്നത് കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് കുത്തിയൊലിച്ചു. ഇത് സൈക്കിൾ യാത്ര ചെയ്യുന്ന മദ്രസാ വിദ്യാർത്ഥികൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന അവസ്ഥയിലായിരുന്നു. കരാർ മാനദണ്ഡം പാലിക്കാതെയുള്ള കോൺക്രീറ്റ് റീപാക്കിംഗ് ആണ് കനത്ത മഴയിൽ ഒലിച്ച് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടത്. ഇപ്പോൾ ചെയ്ത റീപാക്കിംഗ് പ്രവൃത്തിയും വെറും വഴിപാട് പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പത്തിൽ ഉപ്പ് ചേർക്കും പോലെ സിമന്റ് അല്പം പോലും കൂടിപ്പോകാതെയുള്ള അതീവ ശ്രദ്ധയോടെ ചെയ്ത പണിക്ക് ഒരല്പം പോലും വെള്ളം ആവശ്യമായി വന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്നറിയാൻ, കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.